മണ്ണിനടിയിൽ വളരുന്ന ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുകളിലൊന്നാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ലാത്തവർ ചുരുക്കമാണ്. ഇന്ന് കിച്ചടിയിൽ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചൊരു ഓംലെറ്റാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു ഓംലെറ്റാണിത്. അതാണ് ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എന്നും ഒരേ തരം ഓംലെറ്റ് കഴിച്ച് മടുത്തിരിക്കുമല്ലേ? അപ്പോൾ ഇങ്ങനെയൊരു ഓംലെറ്റ് ഉണ്ടാക്കി പരീക്ഷിച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഒരു മുട്ടയും ഒരു ഉരുളക്കിഴങ്ങുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും മുളക് പൊടിയും ഇട്ട് തിരുമ്മി കുറച്ച് നേരം മാറ്റി വെക്കുക. ആ സമയം നമുക്ക് മുട്ട ഉടച്ച് അതിലേക്ക് കുഞ്ഞുള്ളിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് അടിച്ച് വെക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് തിരുമ്മി മാറ്റി വെച്ചതിന് ശേഷം നമുക്കത് എണ്ണയിൽ വറുത്തെടുക്കണം. എണ്ണയിൽ ഓരോന്നായിട്ടിട്ട് അപ്പുറവും ഇപ്പുറവും നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കോരി മാറ്റേണ്ടതില്ല. അതേ എണ്ണയിൽ തന്നെ നമുക്ക് അടിച്ചു വച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പച്ചക്കറിയൊക്കെ ഇടാൻ ആവശ്യമുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത്രയും തന്നെ ധാരാളം. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങുന്ന തരത്തിലുള്ള ഒരു ഓംലെറ്റാണിത്. ഒരു വശം നന്നായിട്ട് വെന്തതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് ഇതിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് അരിയേണ്ട താമസമേ ഉള്ളൂ. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഓംലെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.